പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തിയ മോൺസിഞ്ഞോർ ജോർജ് ജേക്കബ് കൂവക്കാടിന് മാതൃരൂപതയായ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആശംസകളും പ്രാർത്ഥനകളും. അദ്ദേഹത്തിന്റെ നിയമനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത അതിയായി സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നുവെന്ന് അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. നിയുക്ത മെത്രാപ്പോലീത്ത മാർ തോമസ് തറയിലും മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാടിന് ആശംസകൾ അർപ്പിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത വൈദിക ഗണത്തിൽ നിന്നുള്ള മൂന്നാമത്തെ കർദിനാളാണ് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്. മാർ ആന്റണി പടിയറ, മാർ ജോർജ് ആലഞ്ചേരി എന്നിവരാണ് മറ്റു രണ്ട് കർദിനാൾമാർ. മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട് മാമൂട് ലൂർദ്മാതാ ഇടവക കൂവക്കാട് ജേക്കബ് കൂവക്കാട് ജേക്കബ് ത്രേസ്യാമ്മ കൂവക്കാട് ജേക്കബ് ത്രേസ്യാമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ് ജനിച്ചത്. Kurichi Saint Thomas Minor Seminary, Aluva Saint Joseph Pontifical Major Seminary, റോമിലെ മാത്ര എക്ലേസിയ എന്നിവിടങ്ങളിൽ വൈദിക പഠനം പൂർത്തിയാക്കി. രണ്ടായിരത്തി നാല് ജൂലൈ ഇരുപത്തിനാലിന് മാർ ജോസഫ് പൗവത്തിൽ പിതാവിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. എസ് ബി കോളേജിൽ നിന്ന് ബി എസ് ബിരുദവും റോമിൽ നിന്ന് കാനോൻ ലോയിൽ ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. പാറയിൽ സെന്റ് മേരീസ് പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായി ശുശ്രൂഷ ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ആറ് മുതൽ വത്തിക്കാൻ നയതന്ത്ര കാര്യാലയത്തിൽ ജോലി ചെയ്തു വരികയാണ്. Algeria, South Korea, Iran, Costa Rica എന്നീ രാജ്യങ്ങളിലെ നയതന്ത്ര ശുശ്രൂഷകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത് മുതൽ ഫ്രാൻസിസ് പാപ്പായുടെ ഫ്രാൻസിസ് പാപ്പായുടെ വിദേശ യാത്രകളുടെ ചുമതലയുള്ള റിപ്പീറ്റ് ഫ്രാൻസിസ് പാപ്പായുടെ വിദേശ യാത്രകളുടെ ചുമതലയുള്ള സ്റ്റേറ്റ് നയതന്ത്ര ഉദ്യോഗസ്ഥനായി ശുശ്രൂഷ നിർവഹിച്ചു വരുമ്പോഴാണ് പുതിയ നിയമനം. കഴിഞ്ഞ വിശുദ്ധ വാരത്തിൽ അദ്ദേഹം മാതൃ ഇടവകയായ മാമൂട്ടിലും കഴിഞ്ഞ വിശുദ്ധ വാരത്തിൽ അദ്ദേഹം മാതൃ ഇടവകയായ മാമൂട്ടിലും മറ്റിടവകകളിലും തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതിരൂപതാ ഭവനത്തിൽ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. പുതുതായി നിയമിക്കപ്പെട്ട ഇരുപത്തൊന്ന് കർദിനാൾമാരുടെ നിയമനം ഡിസംബർ എട്ട് വത്തിക്കാനിൽ നടക്കും. മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാടിന്റെ മെത്രാഭിഷേകം അതിനു മുമ്പായി നടത്തപ്പെടും. കർദിനാളായി ഉയർത്തപ്പെടുന്നതോ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കർദിനാൾ സംഘത്തിലെ ഒരംഗമായി മോൺസിഞ്ഞോർ റിപ്പീറ്റ് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട് മാറുകയും ആഗോള കത്തോലിക്ക സഭയിൽ സുപ്രധാന ചുമതല വഹിക്കുന്ന വ്യക്തിയായി തീരുകയും ചെയ്യും.